ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ നടത്തിയ Kerala P S സിയുടെ ഇരുപത്തി ആറാമത് ക്വസ്റ്റ്യൻ പേപ്പറാണ്. L D C നിലവാരത്തിലെ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണുക. നമ്മുടെ സിലബസ് ബേസ് ചെയ്തിട്ട് കേരള ഭരണഭരണ സംവിധാനം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സുപ്രധാന നിയമങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിന് നമ്മളെ എക്കണോമിക്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ഇന്ത്യൻ ഹിസ്റ്ററി കംപ്ലീറ്റ് ആകാനായി കിടക്കുന്നു. ജോഗ്രഫിയും അതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും കംപ്ലീറ്റ് ആകാനായി കിടക്കുന്നു. ഈ മൂന്നെണ്ണം ഉടനെ തീരുന്നതാണ്. അപ്പോൾ നമ്മുടെ മൊഡ്യൂളൊക്കെ ഏകദേശം തീർത്ത് തീർത്ത് നമ്മൾ വരുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾ ചിട്ടയായിട്ട് പഠിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് റിവിഷനൊക്കെ ചെയ്ത് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു സിലബസ് നിങ്ങൾ പഠിക്കാതിരുന്നാലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. അതാണ് യഥാർത്ഥ ഒരു ഉദ്യോഗാർത്ഥിയുടെ എന്താണ് വിജയത്തിലേക്കുള്ള മുന്നോടി എന്ന് പറയുന്നത് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അത് മനസ്സിലാക്കിയിട്ട് ഉൾക്കൊണ്ടിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള L D C നിലവാരത്തിലെ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാറാമത്, എത്രാമത്തെയാണ്? പതിനാറാമത് പുരുഷ പുരുഷന്മാരാണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണ്? അത് നമ്മുടെ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാറാമത് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യയാണ്. പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന ഒളിമ്പ്യൻ മിൽഖ സിംഗ് അന്തരിച്ച വർഷം ഡി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മിൽഖ സിംഗ് അന്തരിച്ചത്. ഇങ്ങനെ പ്രമുഖ വ്യക്തികൾ മരിച്ചവരുണ്ടെങ്കിൽ അന്തരിച്ചവരുണ്ടെങ്കിൽ അവരുടെ വർഷം തീർച്ചയായിട്ടും നിങ്ങൾ ഷോർട്ടാക്കിയിട്ട് ഒന്ന് എന്ത് ചെയ്യുക, എഴുതി വെക്കുക. അപ്പൊ M S Swaminathan, M P Vatsala, Milkha Singh, അങ്ങനെ ക്രിക്കറ്റിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എന്ത് ചെയ്യുക, മെയിൻ ആയിട്ടുള്ള ആൾക്കാരുകൾ സ്പോർട്സ് ആണെങ്കിലും കലാസാഹിത്യം ഏതിലാണെങ്കിലും ബന്ധപ്പെട്ട വ്യക്തികൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ വർഷങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പൊ മിൽഖ സിംഗ് അന്തരിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ ഡാൾട്ടൺ അല്ലേ? മൂന്നാമത്തെ വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ. പ്രഗ്യാൻ റോവർ വിക്ഷേപിച്ചത് എന്നാണ്? പ്രഗ്യാൻ റോവർ വിക്ഷേപിച്ചത് എന്നാണ്? സി രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം ഇരുപത്തിരണ്ട്. അറിയാത്തതുണ്ടെങ്കിലൊക്കെ നോട്ട് ചെയ്യണേ, നോട്ട് ചെയ്ത് വെക്കണം, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിച്ചു നോക്കണം. ഇലക്ഷൻ കമ്മീഷൻ രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ച്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രി ആരാണ്? കേന്ദ്ര കോർപ്പറേറ്റ് കാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. രാജാറാം മോഹൻ റോയി ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? സംബാദ് കൗമുദി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ശ്യാം ശരൺ നേഗി. ഇവർ ഈയിടെ അന്തരിച്ചു കേട്ടോ. ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി, ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മിസോസ്ഫിയർ. മിസോസ്ഫിയർ.
ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വാലന്റൈൻ ഷിറോൾ വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലകനെ. കർണാടകത്തിലെ പ്രധാനപ്പെട്ട ആണവോർജ നിലയം ഏത്? പതിനൊന്നാമത്തെ ഡി ആണ് കൈഗ, കർണാടക. കൽപ്പാക്കം തമിഴ്നാട്, നറോറ ഉത്തർപ്രദേശ്, ഇതൊക്കെ അറിയാലോ അല്ലെ? പിന്നെ ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. പന്ത്രണ്ട് സി ആണ് ഉപദ്വീപീയ പീഠഭൂമി. ലാവ തണുത്തുറഞ്ഞുണ്ടായ പീഠഭൂമി, ലാവ തണുത്തുറഞ്ഞുണ്ടായ പീഠഭൂമി ഏതാണ്? നമ്മൾ ഡെക്കാൻ പീഠഭൂമിയാണ്. അമരാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? അമരാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരിയുടെ പോഷക നദിയാണ്. സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? കാരക്കോറം അല്ലെ? ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമായിട്ടുള്ള കാരക്കോറം മലനിരകളിലാണ് ഏത് സ്ഥിതി ചെയ്യുന്ന? മൗണ്ട് കേറ്റു അല്ലെ? കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരം മുംബൈ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാല Visvesvaraya Iron and Steel Works Limited. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി മുംബൈ ഹൈ. ഏതാണ്? മുംബൈ ഹൈ. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അയിത്താചരണം ശിക്ഷാർഹമായ കുറ്റമായി പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനേഴ്. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ആർട്ടിക്കിളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അനുച്ഛേദം അമ്പത്തി ഒന്ന് എ. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിശ്വാസ് മേത്ത. ഇപ്പൊ മാറിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ വിവരാവകാശ കമ്മീഷണർ. നോക്കണേ, ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ജനങ്ങളുടെ മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ, ജനങ്ങളുടെ മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ ആരാണ്? സുപ്രീം കോടതി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആലപിക്കേണ്ട സമയ ദൈർഘ്യം എത്രയാണ്? സമയദൈർഘ്യം വരുന്നത് അമ്പത്തിരണ്ട് സെക്കൻഡ്. മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും സ്വത്തവകാശത്തെ നീക്കം ചെയ്ത് ഒരു സാധാരണ നിയമ അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്, നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി.
ദേശീയ പതാകയിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാല്. വന്ദേ മാതരം എന്ന ദേശീയ ഗീതത്തിന്റെ രചയിതാവ് ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേ മാതരം ഏതാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. മുപ്പത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. സ്വദേശി സമരകാലത്ത് ഇന്ത്യൻ ജനതയിൽ ദേശസ്നേഹം വളർത്താൻ ഭാരതമാത എന്ന ചിത്രം വരച്ചത് ആര്? ആരാണ് ഭാരതമാത എന്ന ചിത്രം വരച്ചത്? അബനീന്ദ്രനാഥ ടാഗോർ. ആരാണ്? സി അബനീന്ദ്രനാഥ ടാഗോർ. അടുത്തത്, സ്വതന്ത്ര സമര കാലഘട്ടത്തിൽ ലാലാ ഹർദയാൽ ഗദ്ദാർ പാർട്ടി എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ഏത് രാജ്യത്ത് വെച്ചിട്ടാണ്? ഏത് രാജ്യത്ത് വെച്ചിട്ടാണ് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ലാലാ ഹർദയാല് ഗദ്ദാർ പാർട്ടി എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ഏതാണ്? മുപ്പത്തിമൂന്നാമത്തെ ആൻസർ സി ആണ് കേട്ടോ, അമേരിക്ക. അതൊക്കെ നോട്ട് ചെയ്യണേ, കാരണം ഗദ്ദാർ പാർട്ടി എപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അമേരിക്കയിൽ നിന്നാണ് കേട്ടോ. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉദയം ചെയ്ത തൊഴിലാളി പ്രസ്ഥാനം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉദയം ചെയ്ത തൊഴിലാളി പ്രസ്ഥാനം ഏതാണ്? ഇവയെല്ലാം. മദ്രാസ് ലേബർ യൂണിയൻ, ഇതൊക്കെ എസ് സി ആർ ടി കിടക്കുന്നുണ്ട് കേട്ടോ. A I T U C, Ahmedabad textile association. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന് നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷനിലെ വൈസ് ചെയർമാൻ ആരായിരുന്നു? ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ഗുൽസാരിലാൽ. അപ്പോൾ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. വൈസ് ചെയർമാൻ ആരായിരുന്നു ചോദിച്ചാൽ അത് ഗുൽസാരിലാൽ നന്ദ, ബി ആണ്. നെക്സ്റ്റ്, ഇന്ത്യയിൽ പത്ത് പ്ലസ് ടു പ്ലസ് ത്രീ കണ്ടോ മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? കോത്താരി കമ്മീഷനാണ്. മുപ്പത്തി ആറാമത്തെ സി ആണ്, കോത്താരി കമ്മീഷനാണ്. പത്ത് പ്ലസ് ടു പ്ലസ് ത്രീ മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത്? Maulana Abul Kalam Azad. The Transfer of Power in India ആരുടെ പുസ്തകമാണ്? V P Menon. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ടു അറുപത്തിനാല് കാലഘട്ടത്തിനിടയ്ക്ക് എത്ര I I ടികളാണ് ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്? അഞ്ച് I I ടികളാണ്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഇന്ത്യൻ കലകളുടെ പ്രചാരണം ലക്ഷ്യമിട്ടുകൊണ്ട് ന്യൂഡൽഹി ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം ലളിത കലാ അക്കാദമി.
മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? ആഞ്ചലോസ് ഫ്രാൻസിസ്. ചാന്നാർ ലഹള നടന്ന വർഷം? ചാന്നാർ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത്. ബാധിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ആരുടെ പ്രശസ്തമായ വാക്കുകളാണിത്? ശ്രീ നാരായണ ഗുരു. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആരുടെ നേതൃത്വത്തിലാണ്? കെ കേളപ്പൻ. ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് സി ശങ്കരൻ നായർ. ആരാണ്? സി ശങ്കരൻ നായർ. തിരുവിതാംകൂറിൽ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ച സംഭവം ഏതാണ്? ഏതാണ്? മലയാളി മെമ്മോറിയൽ. മലബാറിൽ ദേശീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ വനിത, ഇവിടെ ശ്രദ്ധിക്കണം, മലബാറിലാണ്. നാൽപ്പത്തി ഏഴാമത്തെ സി എ വി കുട്ടിമാളു അമ്മ. ആരാണ്? എ വി കുട്ടിമാളു അമ്മ. സ്വാതന്ത്ര്യാനന്തരം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച സംസ്ഥാന കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? നാൽപ്പത്തി എട്ട് ബി ആണ് പയ്യന്നൂര്. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഡി ആണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. കേരളത്തിന്റെ ഖാദി ഗ്രാമ വ്യവസായങ്ങളുടെ ചുമതലയുള്ള മന്ത്രി ആരാണ്? ആരാണ്? പി രാജീവ്. കേരള സ്പോർട്സ് കൗൺസിലിന് രൂപം നൽകിയത് ആരാണ്? ഗോദവർമ്മ രാജ. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ചിന്നാർ. അട്ടപ്പാടിയിലെ ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ ഇന്നും നിലവിലുള്ള കൃഷിരീതി പൂനം കൃഷി. ഗൗണനാടി, കവനോഗ്, വളഞ്ഞാർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പുണ്യനദി ഏതാണ്? അൻപത്തി ആറ് സി ആണ് കേട്ടോ, മീനച്ചിലാറ്. നോക്കി, നമ്മളിപ്പോ അമ്പത്തി ആറ് ക്വസ്റ്റ്യൻ ചെയ്തില്ലേ, ഇതിൽ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ അറിയാത്ത ക്വസ്റ്റ്യൻ. ബാക്കി അമ്പത്തഞ്ച് ക്വസ്റ്റ്യനും നമ്മൾ പ്രീവിയസ് ആയിട്ട്, അതായത് ഇതിലൊരു അമ്പത് ക്വസ്റ്റ്യനും പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അമ്പത് ക്വസ്റ്റ്യൻ പ്രീവിയസ് ആണ്. ബാക്കി അഞ്ച് ക്വസ്റ്റ്യൻ എന്താണ് കറണ്ട് അഫയർ മേഖലയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ അന്വേഷിച്ചിട്ട് എന്താണ് ഉള്ള ബുക്കുകൾ ബുക്കായിട്ട് പോയി തേടി പിടിച്ച് പഠിക്കണേക്കാൾ നല്ലത് ഈ അമ്പത്തഞ്ച് ക്വസ്റ്റ്യൻ അമ്പത്തഞ്ച് മാർക്ക് നേടുക എന്നതാണ്. അത് ഈ ഒരു മാർക്ക് നേടുക എന്നുള്ളതാണ്. ഇതാണ് ഇത് മനസ്സിലാക്കണം. കേൾക്കണ്ടോ? എവിടെയെങ്കിലും ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ കണ്ടിട്ട് ആ ബുക്കിന്റെ പിന്നാലെ പോകാതെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി നല്ല രീതിയിൽ പഠിക്കുക. അതുപോലെ എസ് സി ആർ ടി പഠിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കുക. ഓക്കെ, അത് സിലബസ് ബേസ് ആയിട്ട് പിന്നെ ഓരോരോ ടോപ്പിക്കുകൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ജി കെ എന്നുള്ള മാർക്കൊക്കെ നമ്മുടെ കയ്യിലിരിക്കും. ജി കെ, ഇംഗ്ലീഷ്, മാത്സ് ഒക്കെ അങ്ങനെ തന്നെയാണ്. ഓക്കെ, എല്ലാ ടോപ്പിക്കും ഇതേപോലെ തന്നെ അങ്ങോട്ട് പഠിച്ചിട്ട് പോയാൽ മതി, നല്ല രീതിയിൽ മാർക്ക് കിട്ടും. അത് നിങ്ങൾ നല്ല രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തിക്കാണ് അതിന്റെ ട്രിക്ക് അറിയുള്ളൂ. അല്ലാത്തവർ ഇരുന്നിട്ട് എന്ത് ചെയ്യും? എല്ലാ ബുക്കുകളും ഇരുന്ന് പഠിച്ച് വാരി വലിച്ച് പഠിച്ച് മാർക്കും ഉണ്ടാകില്ല, ജോലി ഉണ്ടാകില്ല, ആ ലെവലാകും. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശമുള്ള കേരളത്തിലെ ഒരു പഴവർഗം ഏതാണ്? അൻപത്തി ഏഴാമത്തെ ബി ആണ് കേട്ടോ, ചക്ക. പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സംവിധാനം താഴെ പറയുന്നതിൽ ഏതാണ്? ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ദുരന്ത സാധ്യത അപഗ്രഥന സെൽ, ഇതെല്ലാം എന്താണ്? ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എറണാകുളം ജില്ലയിലെ ഏത് സ്ഥലത്ത് നടത്തിയ ഉദ്ഖനനമാണ് പ്രാചീന തമിഴകത്തിന് റോമുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്നതിനുള്ള തെളിവുകൾ നൽകുന്നത്? അൻപത്തി ഒൻപത് സി ആണ്, പറവൂർ അല്ലെ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പുല്ലൂരാംപാറ ഏത് ജില്ലയിലാണ്? പുല്ലൂരാംപാറ ഏത് ജില്ലയിലാണ്? അറുപതാമത്തെ ബി, കോഴിക്കോട്. മന്തുരോഗം പരത്തുന്ന കൊതുക് ക്യൂലെക്സ് കൊതുകാണ്. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവമുണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു, തുടർന്ന് അന്ധതയിലേക്ക് നയിക്കുന്നു. ഈ അവസ്ഥയുടെ പേര് എന്താണ്? അറുപത്തിരണ്ടാമത്തെ സി ആണ്, സിറോഫ്താൽമിയ. ഏതാണ്? സിറോഫ്താൽമിയ. അറുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ പി എസ് സി ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അറുപത്തി ഒന്നാമത്തത് പി എസ് സി ഡിലീഷൻ ആണ് കേട്ടോ. അപ്പൊ അത് ആൻസർ ആ ക്വസ്റ്റ്യൻ വിടണേ. ഓർഗൻ ഓഫ് കോർട്ടി ഏത് ജ്ഞാനേന്ദ്രിയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അറുപത്തി മൂന്നാമത്തെ ബി ആണ്, ചെവി. ഉമിനീരിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഉമിനീരിന്റെ പി എച്ച് മൂല്യം ആറ് പോയിന്റ് രണ്ട് ഏഴ് പോയിന്റ് ആറിനിടയിൽ കേട്ടോ. കേരളത്തിന്റെ ആരോഗ്യ പദ്ധതികളിൽ ഓക്കെ ആരോഗ്യ പദ്ധതികളിൽ ഒന്നായ ആർദ്രം പദ്ധതിയിൽ പെടാത്തത് ഏതാണ്? ഇതിൽ തന്നിട്ടുള്ള നാലെണ്ണത്തില് ആർദ്രം പദ്ധതിയിൽ പെടാത്തത് ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. അറുപത്തി അഞ്ചാമത്തെ ഡി ആണ് കേട്ടോ. ഇത് പെടില്ല. അപ്പൊ ഇതും ഇതും ഞാൻ തെറ്റുള്ളത് വായിക്കുന്നില്ല. ആർദ്രം പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചിരിക്കുക. ഗവൺമെന്റ് ആശുപത്രികളിൽ രോഗി സൗഹാർദ്ദപരമായ സേവനങ്ങൾ ലഭ്യമാക്കുക, പ്രൈമറി ഹെൽത്ത് സെന്ററുകളെ ഫാമിലി ഹെൽത്ത് സെന്ററാക്കി വിപുലപ്പെടുത്തുക, ജില്ലാ താലൂക്ക് ആശുപത്രികളിൽ സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ഉറപ്പാക്കുക. ഇതൊക്കെ ആർദ്രം പദ്ധതിയിൽ പെടുന്നവയാണ്. ഇരുപത്തി ഏഴാമത് സംസ്ഥാന വിത്ത് ഉപസമിതി തീരുമാനപ്രകാരം മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്തതും തൃശൂർ ജില്ലയിലെ കോൾപ്പാടങ്ങളിലേക്ക് അനുയോജ്യമായ നെല്ലിന്റെ ഇനം ഏതാണ്? അപ്പൊ കറണ്ട് അഫയർ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലേ? K A U Manu രത്ന. ആഗോള താപനത്തിന് കാരണമായ ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും കൂടിയ അളവിൽ കാണപ്പെടുന്നത് ഏതാണ്? Carbon dioxide. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വന്യജീവി സംരക്ഷണ കേന്ദ്രം അല്ലാത്തത് ഏത്? നാലെണ്ണം തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് വന്യജീവി സംരക്ഷണ കേന്ദ്രം അല്ലാത്തതെന്ന ചോദ്യം. അറുപത്തിയെട്ടാമത്തെ ബി ആണ് കേട്ടോ, രൂപ്കുണ്ടാണ്. അപ്പൊ ഈ സുന്ദർബൻസ്, മനാസ്, സരിസ്ക ഇതൊക്കെ എന്താണ്? വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങളാണ്. കേരളത്തിലെ കാടുകളിൽ വിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള വിഭാഗം ഏതാണ്? ഏതാണ് നമ്മുടെ കേരളത്തിലെ വിസ്തൃതിയുള്ള കാട് ഏത് കാടാന്നാ ചോദിക്കുന്നത്? അറുപത്തി ഒൻപത് സി ആണ്, ആർദ്ര ഇലപ്പൊഴിയും വനങ്ങൾ. താഴെ തന്നിരിക്കുന്നവയിൽ ശരി ആയിട്ടുള്ള പ്രസ്താവനയാണ് സി ആണ് കേട്ടോ. ഒന്നും രണ്ടും ഇവിടെ ശരിയാണ്. ലൈക്കനുകൾ എന്ന വിഭാഗം സസ്യങ്ങളെ വായു മലിനീകരണത്തിന്റെ സൂചകങ്ങളായി കണക്കാക്കുന്നു. വായു മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടി കാറ്റലിറ്റിക് കൺവെർട്ടർ എന്ന ഉപകരണം ഘടിപ്പിച്ച വാഹനങ്ങളിൽ ലെഡ് അടങ്ങിയിട്ടില്ലാത്ത പെട്രോളാണ് ഉപയോഗിക്കേണ്ടത്. വായു മലി അപ്പൊ വായു മലിനീകരണം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് ലെഡാണ് അല്ലേ? അത് നമുക്ക് അറിയാം, വാഹനങ്ങളുടെ പുകയിൽ നിന്നൊക്കെ കൂടുതലായിട്ട് വരുന്നതൊക്കെ ലെഡിന്റെ അംശമാണ്. അപ്പൊ ഇതില്ലാത്ത പെട്രോൾ ഉപയോഗിക്കണം അല്ലേ? അതൊക്കെ എന്താണ്? വായു മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടുന്ന ഇതാണ്. അപ്പൊ ഒന്നും രണ്ടുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ആറ്റത്തിലെ ചാർജില്ലാത്ത കണമായ ന്യൂട്രോണിനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? James Chadwick. അയിരുകളെയും ധാതുക്കളെയും സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതാണ്? എഴുപത്തിരണ്ട് എ ആണ് കേട്ടോ. ഒന്നും രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവന. എല്ലാ അയിരുകളും ധാതുക്കളാണ്, എന്നാൽ എല്ലാ ധാതുക്കളും അയിരുകളല്ല. പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക. പരസ്പര ബന്ധം ഇല്ലാത്തത് തിരിച്ചറിയുക. എഴുപത്തി മൂന്നാമത്തെ ഡി ആണ് കേട്ടോ. രണ്ടും മൂന്നും ഇവിടെ പരസ്പര ബന്ധമില്ലാത്തതാണ്. ബന്ധമുള്ളത് ഏതൊക്കെയാണ്? ഒന്നും നാലും. സോഡിയം ആൽക്കലി ലോഹമാണ്, ക്ലോറിൻ ഉത്കൃഷ്ട വാതകമാണ്. അത് കറക്റ്റ് ആയിട്ടുള്ള പ്രസ്താവനയാണ്. ഒരു ജലതന്മാത്രയിലെ ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ അറ്റോമിക മാസിലുള്ള അനുപാതം എത്രയാണ്? എഴുപത്തിനാലാമത്തെ ബി ആണ്, ഒന്ന് is to എട്ടാണ്. ഹൈഡ്രജൻ ഒന്ന് is to oxygen എത്രയാണ്? എട്ടാണ് കേട്ടോ. പഞ്ചസാരയിലെ ഘടക മൂലകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചസാരയിൽ വരിക എ ആണ് അല്ലേ? Carbon, hydrogen, oxygen. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ ആവൃത്തിയുടെ താഴ്ന്ന പരിധി ഇരുപത് ഹെർട്സ്. കൂടിയതോ ഇരുപതിനായിരം ഹെർട്സ് അല്ലെ? ഇരുപതിനായിരം ഹെർട്സ്. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ്. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപപ്രേഷണം ചെയ്യുന്ന രീതിയാണ് ബി സംവഹനം. വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നത് ദോലനം.
ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കൂട്ടത്തിൽ പെടാത്തത് കൽക്കരി അല്ലേ? സൗരോർജം, തിരമാല, കാറ്റ്, ഇതൊക്കെ എന്താണ്? പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. കൽക്കരി പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. അപ്പൊ ഓക്കെ ആണല്ലോ. അപ്പൊ മനസ്സിലായല്ലോ, എൺപത് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ എത്ര ക്വസ്റ്റ്യൻ ആണ് നമുക്കിതിൽ അറിയാത്തത് എന്നുള്ളത് മനസ്സിലാക്കിയല്ലോ. അപ്പൊ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ആ ചോദ്യങ്ങളെ തേടി പോകാതെ നല്ല രീതിയിൽ നമ്മുടെ കയ്യിലുള്ളതൊക്കെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ചുറപ്പിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.